ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ വയനാട് ജില്ലയിലെ മേപ്പാടി മേപ്പാടി ടൗണിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അകലത്തിൽ, അതായത് നമ്മളെ സൂചിപ്പാറ വാട്ടർഫാൾസിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ അകലത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ആ കാണുന്ന ഒരു ബിൽഡിംഗ് ആ ഒരു ബിൽഡിങ്ങും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. ബാ. അപ്പോൾ നമ്മളെ പ്ലോട്ട് വരുന്നത് മേപ്പാടിയിൽ നിന്ന് പിന്നെ ചൂരൽമലയ്ക്ക് പോകുന്ന റോഡിലാണ് നമ്മളെ ഈ ഒരു സ്ഥലം വരുന്നത്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ടാറിങ് റോഡിലോട്ട് ഏകദേശം ഒരു പത്ത് മീറ്റർ പത്ത് ഇരുപത് മീറ്റർ മാത്രമേ നടക്കാനുള്ള ദൂരത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ രണ്ട് സൈഡിലും നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലും വഴിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് കറണ്ടൊക്കെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് കറണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റും അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഇത് ഇതാണ് നമ്മുടെ കൊടുക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞത്. സ്ഥലവും പിന്നെ അതിനകത്ത് ഇത് ഈ ഒരു സ്ട്രക്ചറിൽ ഒരു ചെറിയൊരു വീടും കാര്യങ്ങൾ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തതാണ്. ഒരു സെറ്റപ്പ്, ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഉള്ളിലോട്ട് അന്ന് കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ. രണ്ട് റൂം, പിന്നെ ഹാള്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ഇതേപോലെ സ്ട്രക്ചറിലാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ ഒരു പണി നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു കണ്ടീഷനിലെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് പിന്നെ നമ്മളെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയ്ക്ക് പോകുന്ന റോഡിലാണ് നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത്. അത്യാവശ്യം നല്ല റിസോർട്ടും കാര്യങ്ങളും ഒക്കെ അടുത്തടുത്ത് ഇഷ്ടംപോലെ റിസോർട്ട്, അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റിലുള്ളൊരു റൂം എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഒരു റൂം, അതുപോലെ തന്നെ ഇവിടെ ബാത്റൂമിനുള്ള ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഇപ്പുറത്ത് ഇവിടെ ഒരു ഹാള് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഇപ്പുറത്തെ സൈഡിലാണ് നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ് റൂമുള്ളത്. പിന്നെ മേലെ നമുക്ക് ഇതേപോലത്തെ ഡ്രസ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു രണ്ടാമത്തെ റൂം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് നോക്കിയാൽ നിങ്ങൾ നല്ല അടിപൊളി വ്യൂ കേട്ടോ. കിഡിലൻ വ്യൂ എന്ന് പറഞ്ഞാൽ കിഡിലൻ വ്യൂ ആണ്. നമുക്ക് അടുത്ത് ടൗൺ ഉണ്ട്. പിന്നെ നമുക്ക് അതാണ് ഇപ്പോൾ ടൗണുള്ളത്. ബസ് റൂട്ട് ഇതാണ്. ഈ ഇതിലെ തന്നെ ബസ് ഓടുന്നുണ്ട്, ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അടുത്ത് സ്കൂളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയാണ്. ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്ന ഏരിയ ആണ് കേട്ടോ. നമുക്ക് സൂചിപ്പാറ വാട്ടർഫാൾസിലേക്ക് ഇവിടുന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. പിന്നെ ബോച്ചെ നടത്തുന്ന ബോച്ചയുടെ ആയിരം ഏക്കർ പ്ലോട്ടിലോട്ട് ഇവിടുന്ന് ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്ററും, അതുപോലെ തന്നെ തൊള്ളായിരം കണ്ടി പിന്നെ എക്കോ എക്കോ പാർക്കിലേക്ക് വെറും ആറ് കിലോമീറ്റർ മാത്രമേ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഉണ്ടല്ലോ, നമ്മളെ പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ രണ്ട് സൈഡിൽ കൂടെയും വഴിയുണ്ട്.
അതിലും വഴിയുണ്ട്, നമുക്ക് മുകളിൽ കൂടെയും വഴിയുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അപ്പോളേ റിസോർട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് നല്ല അടിപൊളി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കുക. നല്ല അടിപൊളി കിടിലം വ്യൂ ആട്ടോ. വയനാട്ടിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയയാണ്. നമുക്കിത് കൊടു നമുക്കിത് റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ മനസ്സിൽ സ്വപ്നങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വയനാട്ടിൽ വന്നിട്ട് ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ പണിയണമെന്നും അതുപോലെ റിസോർട്ട് എടുക്കണമെന്നും ഹോം സ്റ്റേ ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് വെറും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു കണ്ടീഷനിൽ ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ SWARGA റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനലിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെ ചാ നിങ്ങളെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.